ഹേമാ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഉള്ളടക്കം നൽകാത്തതിൽ രൂക്ഷ വിമർശനം നടത്തിയ ദേശീയ വനിതാ കമ്മീഷൻ അംഗം ദെലീന കോങ്ദുപ്പ് തലസ്ഥാനത്ത് തുടരുന്നു. കമ്മിറ്റിക്ക് മൊഴി നൽകിയവരിൽ നിന്നും വിശദാംശങ്ങൾ വനിതാ കമ്മീഷൻ അംഗം ശേഖരിക്കും. കൂടുതൽ പരാതികൾ ഉണ്ടെങ്കിൽ അതുകൂടി സ്വീകരിച്ച് തുടർ നടപടികളിലേക്ക് കമ്മീഷൻ കടക്കും.
ദേശീയ വനിതാ കമ്മീഷൻ ആവശ്യപ്പെട്ടിട്ടും ഹേമാ കമ്മിറ്റി റിപ്പോർട്ട് നൽകാത്ത പശ്ചാത്തലത്തിലാണ് വനിതാ കമ്മീഷൻ അംഗം ദെലീന കോങ്ദുപ്പ് കേരളത്തിലെത്തിയത്. തലസ്ഥാനത്ത് തുടരുന്ന കമ്മീഷൻ അംഗം കഴിഞ്ഞ ദിവസം ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട സർക്കാർ നീക്കങ്ങളടക്കം ചർച്ചയായി. കമ്മീഷന്റെ തുടർ നടപടികളും ചർച്ചയായിട്ടുണ്ട്. ഇന്നും തിരുവനന്തപുരത്ത് തങ്ങുന്ന സംഘം പരാതിക്കാരുടെ മൊഴിയടക്കം രേഖപ്പെടുത്തും. ഹേമ കമ്മിറ്റിക്ക് മുൻപിൽ മൊഴി നൽകിയവരുമായും അംഗം സംസാരിക്കും. സിനിമയിലെ വനിതാ സംഘടനകളുമായും ദലീന കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. ബിജെപി നേതാക്കളായ സന്ദീപ് വചസ്പതി, PR Sivasankar എന്നിവരാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇടപെടൽ തേടി ദേശീയ വനിതാ കമ്മീഷന് പരാതി നൽകിയത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ദേശീയ വനിതാ കമ്മീഷൻ അംഗം കേരളത്തിലെത്തിയത്. janam, Thiruvananthapuram.